Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ഇതുവരെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പി എസ് സിയുടെ ലേറ്റസ്റ്റ് ന്യൂസ് ആൻഡ് ഇൻഫർമേഷൻസും ഷെയർ ചെയ്യുന്നതാണ്. നമുക്ക് ആദ്യത്തെ ടോപ്പിക്ക് നോക്കാം. മലയാള സാഹിത്യകാരന്മാരും വിശേഷണവും എന്നാണ് നമ്മുടെ ആദ്യത്തെ ടോപ്പിക്ക്. ആദ്യം കേരള വാൽമീകി, കേരള ടാഗോർ, കേരള ടെനിസൺ, കേരള പൂങ്കുയിൽ. ഈ നാല് പേരുകളിലും അറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ വിശേഷണങ്ങളാണ് കേരള വാൽമീകി, കേരള ടാഗോർ, കേരള ടെനിസൺ, കേരള പൂങ്കുയിൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ വിശേഷണങ്ങളാണ് കേരള വാൽമീകി, കേരള ടാഗോർ, കേരള ടെനിസൺ, കേരള പൂങ്കുയിൽ. അടുത്തത് കേരള ചോസൻ എന്നറിയപ്പെടുന്നത് ചീമ കവിയാണ്, ചിരാമ കവിയാണ്. കേരള ചോസൻ എന്ന പേരിൽ അറിയുന്നത് ചിരാമ കവിയാണ്. കേരള കാളിദാസനാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള കാളിദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് കേരള വലിയ കോയി തമ്പുരാനെ ആണ്. കേരള ചോസൻ എന്ന് പറയുന്നത് ചിരാമ കവിയെയാണ് കേരള ചോസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കിനി അടുത്തത് നോക്കാം. കേരള പാണിനി എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മയാണ്. എ ആർ രാജരാജവർമ്മയാണ് കേരള പാണിനി. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനത്തിനെയാണ്. കേരള തുളസീദാസ് എന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരള സൂർദാസ് പൂന്താനവും കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പുമാണ്. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും കേരള മൊപ്പസാങ് തകഴിയുമാണ്. കേരള ഹെമിംഗ്വേ എം ടി വാസുദേവൻ നായരാണ്. കേരള ഹെമിംഗ്വേ ആണ് M T Vasudevan Nair. Kerala Marx എന്ന പേരിൽ അറിയപ്പെടുന്നത് കെ ദാമോദരനാണ്. കെ ദാമോദരനാണ് കേരള മാർക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ളയും കേരള കബീർദാസ് കെ ടി മുഹമ്മദുമാണ്. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ളയും കേരള കബീർദാസ് കെ ടി മുഹമ്മദുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള സൂർദാസ് പൂന്താനമാണ്. കേരള ഹെമിംഗ്വേ എം ടി വാസുദേവൻ നായർ. കേരള മൊപ്പസാങ് തകഴിയുമാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നദികളും അപരനാമങ്ങളും. ആസാമിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്രയാണ് ആസാമിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന നദി. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയോ ദാമോദർ നദിയാണ്. ദാമോദർ നദിയാണ് ബംഗാളിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബംഗാളിൻ്റെ ദുഃഖമാണ് ദാമോദർ നദി. ആസാമിൻ്റെ ദുഃഖമാണ് ബ്രഹ്മപുത്ര.
രണ്ട് നദികളെ പറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. ആസാമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്രയാണ്. അടുത്തത് ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി കോസിയാണ്. കോസി നദിയാണ് ബീഹാറിൻ്റെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒഡീഷയുടെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന നദി മഹാനദിയാണ്. ഒഡീഷയുടെ ദുഃഖം എന്ന പേരിൽ അറിയപ്പെടുന്ന നദി മഹാനദിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരിയാണ്. അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണയാണ്. വൃദ്ധഗംഗ ഗോദാവരി നദിയാണ് വൃദ്ധഗംഗ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ അർദ്ധഗംഗ എന്ന അറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയാണ് അർദ്ധഗംഗ. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. സൂര്യനോട് അടുത്തുള്ളത് ബുധനും ഭൂമിയോട് അടുത്തുള്ളത് ശുക്രനുമാണ്. കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ. അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനാണ് മണ്ണുത്തി. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ് അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറയാണ്. ഇടുക്കി ജില്ലയിലെ പാമ്പാടും പാറയിലാണ് ഏലം ഗവേഷണ കേന്ദ്രം. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ നാല് സ്ഥലത്തുണ്ട്. വൈറ്റില, കായംകുളം, മങ്കൊമ്പ്, പട്ടാമ്പി. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ നാല് സ്ഥലത്തുണ്ട്. വൈറ്റില, കായംകുളം, മങ്കൊമ്പ്, പട്ടാമ്പി. ഓപ്ഷനുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാല് സ്ഥലങ്ങളുണ്ട് നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ. വാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിലെ കണ്ണാറയിലാണ്. കണ്ണാറയിലാണ് വാഴ ഗവേഷണ കേന്ദ്രം കാണപ്പെടുന്നത്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയമാണ്. മലപ്പുറം ജില്ലയിലെ ആനക്കയത്താണ് കശുവണ്ടി ഗവേഷണ കേന്ദ്രം. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂരാണ്. കണ്ണൂർ ജില്ലയിലെ പന്നിയൂരാണ് കുരുമുളക് ഗവേഷണ കേന്ദ്രം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വാഴക്കുളം, എറണാകുളം, വെള്ളാനിക്കര, തൃശ്ശൂർ. കേരളത്തിൽ രണ്ട് സ്ഥലത്താണ് കൈതച്ചക്ക പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രങ്ങളുള്ളത്. ഒന്ന് എറണാകുളം ജില്ലയിലെ വാഴക്കുളത്തും രണ്ട് തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലുമാണ്. നാളികേര ഗവേഷണ കേന്ദ്രം ബലരാമപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ ബലരാമപുരത്താണ് നാളികേര ഗവേഷണ കേന്ദ്രമുള്ളത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യത്താണ്. തിരുവനന്തപുരത്തെ ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോടാണ്. സുഗന്ധവിള ഗവേഷണ സ്പൈസസ് ഗവേഷണ കേന്ദ്രമാണ് കോഴിക്കോട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലിലാണ്. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് ഇഞ്ചി ഗവേഷണ കേന്ദ്രം ഉള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈതച്ചക്ക രണ്ട് സ്ഥലത്താണുള്ളത്, വാഴക്കുളത്തും വെള്ളാനിക്കരയിലും.
വാലി ഓഫ് ഫ്ലവേഴ്സ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലം ബാംഗ്ലൂരും വാലി ഓഫ് ഫ്ലവേഴ്സ് എന്നറിയപ്പെടുന്ന സ്ഥലം ഉത്തരാഖണ്ഡിലുമാണ്. രണ്ടും ഫ്ലവേഴ്സ് തന്നെയാണ്. വാലി ഓഫ് ഫ്ലവേഴ്സ് ഉത്തരാഖണ്ഡും സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലം ബാംഗ്ലൂരുമാണ്. പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണ്? വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട്ട് കായലിലാണ് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മൺറോ തുരുത്ത് ദ്വീപ് അഷ്ടമുടി കായലിലുമാണ്. മൺറോ തുരുത്ത് ദ്വീപ് അഷ്ടമുടി കായലിലും പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ട് കായലിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Once again thank you friends, thank you for watching Kerala P S C Exam Topper. Kerala P S C Exam Topper എന്ന ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസും അതുപോലെ തന്നെ പി എസ് സി ന്യൂസും അപ്ഡേറ്റ്സും ഷെയർ ചെയ്യുന്നതാണ്. Thank you.